നമസ്കാരം. ഓ ശ്രീമദ് വാൽമീകി രാമായണം ധ്യാന ശ്ലോകങ്ങൾ. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം അയോദ്ധ്യാകാണ്ഡം സപ്തതിതമ സർഗഃ, എഴുപതാം സർഗം. എഴുപതാം സർഗത്തിലെ ഒന്ന് തുടങ്ങി പതിനൊന്ന് വരെയുള്ള ശ്ലോകങ്ങൾ വായിക്കാം. ഭരതേ ബ്രുവതി സ്വപ്നം ദൂതാസ്തേ ക്ലാന്തവാഹനാഃ പ്രവിശ്യാസഹ്യപരിഘം രമ്യം രാജഗൃഹം പുരം. സമാഗമ്യ ച രാജ്ഞാ തേ രാജപുത്രേണ ചർച്ചിതാഃ രാജ്ഞ പാദൗ ഗൃഹീത്വാ ച തമൂചുർഭരതം വചഃ. പുരോഹിതസ്ത്വാം കുശലം പ്രാഹ സർവേ ച മന്ത്രിണഃ ത്വരമാണച്ഛ നിര്യാഹി കൃത്യമാത്യയികം ത്വയാ. ഇമാനി ച മഹാർഹാണി വസ്ത്രാണ്യാഭരണാനി ച പ്രതിഗൃഹ്യ വിശാലാക്ഷ മാതുലസ്യ ച ദാപയ. അത്ര വിംശതികോട്യസ്തു നൃപതേർമാതുലസ്യ തേ ദശകോട്യസ്തു സമ്പൂർണാസ്തഥൈവ ച നൃപാത്മജ. പ്രതിഗൃഹ്യ തു തത്സർവം സുനരുക്തഃ സുഹൃജ്ജനെ ദൂതാനുവാച ഭരത കാമൈ സംപ്രതി പൂജ്യതാൻ.
കച്ചിത് സകുശലീ രാജാ പിതാ ദശരഥോ മമ കച്ചിദാരോഗ്യതാ രാമേ ലക്ഷ്മണേ ച മഹാത്മനി. ആര്യാ ച ധർമ്മനിരതാ ധർമ്മജ്ഞാ ധർമ്മവാദിനി അരോഗാ ചാപി കൗസല്യ മാതാ രാമസ്യ ധീമതഃ. കച്ചിത് സുമിത്രാ ധർമ്മജ്ഞ ജനനീ ലക്ഷ്മണസ്യ യാ ശത്രുഘ്നസ്യ ച വീരസ്യ അരോഗാ ചാപി മധ്യമാ. ആത്മകാമാ സദാ ചണ്ഡി ക്രോധനാ പ്രാജ്ഞമാനിനി അരോഗാ ചാപി മേ മാതാ കൈകേയീ കിമുവാചഃ. ഏവമുക്താസ്തു തേ ദൂതാ ഭരതേന മഹാത്മനഃ ഊചുഃ സംപ്രശ്രിതം വാക്യം ഇദം തം ഭരതം തദാ. എഴുപതാം സർഗത്തിലെ ഒന്ന് തുടങ്ങി പതിനൊന്ന് വരെയുള്ള ശ്ലോകങ്ങളാണിപ്പോൾ വായിച്ചത്. ഇനി ഓരോ ശ്ലോകവും ചൊല്ലി ഏകദേശമായ അർത്ഥം പറയാം. ഭരതേ ബ്രുവതി സ്വപ്നം ദൂതാസ്തേ ക്ലാന്തവാഹനാഃ പ്രവിശ്യാസഹ്യപരിഘം രമ്യം രാജഗൃഹം പുരം. ഭരതൻ താൻ കണ്ട സ്വപ്നത്തെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. അങ്ങനെ സ്വപ്നത്തെപ്പറ്റി പറയുമ്പോൾ തളർന്ന വാഹനങ്ങളോട് കൂടിയ ദൂതന്മാർ ദുസ്തരമായ കിടങ്ങുകളോടുകൂടിയ രാജഗൃഹപുരത്തിലേക്ക് പ്രവേശിച്ചു. ഭരതൻ ഇങ്ങനെ പറഞ്ഞ് തീരാറായപ്പോഴേക്കും അയോധ്യയിൽ നിന്നും പുറപ്പെട്ട ദൂതന്മാർ കേകയത്തിൻ്റെ കവാടത്തിൽ പ്രവേശിച്ചു. ഭരതശത്രുഘ്നന്മാരെ വിളിച്ചു കൊണ്ടുപോകാൻ വന്നതാണല്ലോ അവർ, വസിഷ്ഠമുനിയുടെ നിർദ്ദേശമനുസരിച്ച്. ശ്ലോകം രണ്ട്. സമാഗമ്യ ച രാജ്ഞാതേ രാജപുത്രേണ ചാർച്ചിതാഃ രാജ്ഞപാദൗ ഗൃഹീത്വാ ച തമൂചുർഭരതം വചഃ. രാജാവും രാജപുത്രനും അവരെ സൽക്കരിച്ചു. അവർ രാജാവിൻ്റെ പാദങ്ങളിൽ പ്രണമിച്ചതിന് ശേഷം ഭരതനോട് പറഞ്ഞു. മൂന്ന് നാല് ശ്ലോകങ്ങൾ. പുരോഹിതസ്ത്വാം കുശലം പ്രാഹ സർവേ ച മന്ത്രിണഃ ത്വരമാണച്ഛ നിർയാഹി കൃത്യമാത്യധികം ത്വയാ. ഇമാനി ച മഹാർഹാണി വസ്ത്രാണ്യാഭരണാനി ച പ്രതിഗൃഹ്യ വിശാലാക്ഷ മാതുലസ്യ ച ദാപയഃ.
മൂന്ന് നാല് ശ്ലോകങ്ങളുടെ അർത്ഥം: പുരോഹിതനും എല്ലാ മന്ത്രിമാരും അങ്ങയോട് കുശലം ചോദിച്ചിരിക്കുന്നു. വേഗത്തിൽ തിരിച്ചു ചെന്നാലും അവിടെ അടിയന്തരമായി നിർവഹിക്കേണ്ട കൃത്യങ്ങളുണ്ട്. ഇതാ ശ്രേഷ്ഠങ്ങളായ വസ്ത്രങ്ങളും ആഭരണങ്ങളും ഇവ സ്വീകരിച്ച് മാതുലന് നൽകിയാലും. ഇതിൽ ഇരുപത് കോടി മഹാരാജാവിനും പത്തു കോടി മാതുലനും ഉള്ളതാണ്. അയോധ്യയിൽ നിന്നും കൊടുത്തയച്ച സമ്മാനങ്ങളുടെ കാര്യമാണ് പറയുന്നത്. ശ്ലോകം അഞ്ച്. അത്ര വിംശതി കോട്യസ്തു നൃപതേർമാതുലസ്യ തേ ദശകോട്യസ്തു സമ്പൂർണാസ്തഥൈവ ച നൃപാത്മജ. ശ്ലോകം അഞ്ചിൻ്റെ അർത്ഥം: അതെല്ലാം സ്വീകരിച്ച് തന്നിൽ അൻപുള്ളവരായ സുഹൃജ്ജനങ്ങളെ വേണ്ടും പോലെ ബഹുമാനിച്ച് ഭരതൻ ദൂതന്മാരോട് പറഞ്ഞു. ശ്ലോകം ആറ്. പ്രതിഗ്രഹ്യതു തത്സർവം സ്വനുരക്തസുഹൃജ്ജനെ ദൂതാനുവാച ഭരത കാമൈ സംപ്രതിപൂജ്യതാൻ. ആറാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം: എൻ്റെ പിതാവ് ദശരഥ മഹാരാജാവ് കുശലിയായിരിക്കുന്നുവല്ലോ, സുഖമായിരിക്കുന്നുവല്ലോ. രാമനും മഹാത്മാവായ ലക്ഷ്മണനും ക്ഷേമം തന്നെയാണല്ലോ. ഭരതൻ എല്ലാവരുടെയും കാര്യം അന്വേഷിക്കുകയാണ് സ്നേഹത്തോടെ, ബഹുമാനത്തോടെ. ശ്ലോകം എട്ട്. ആര്യാച ധർമ്മനിരത ധർമ്മജ്ഞാ ധർമ്മവാദിനി അരോഗാ ചാപി കൗസല്യ മാതാ രാമസ്യ ധീമതഃ. ശ്ലോകം എട്ടിൻ്റെ അർത്ഥം: ധർമ്മനിരതയും ധർമ്മവാദിനിയും ധീമാനുമായ രാമൻ്റെ അമ്മ കൗസല്യ അരോഗയായി വർത്തിക്കുന്നുവല്ലോ, രോഗമൊന്നും ഇല്ലാത്തവളായി വർത്തിക്കുന്നുവല്ലോ. ശ്ലോകം ഒൻപത്. കച്ചിത് സുമിത്രാ ധർമ്മജ്ഞ ജനനീ ലക്ഷ്മണസ്യ യാ ശത്രുഘ്നസ്യ ച വീരസ്യ അരോഗാ ചാപി മധ്യമാം. ശ്ലോകം ഒൻപതിൻ്റെ അർത്ഥം: ധർമ്മജ്ഞയും വീരന്മാരായ ലക്ഷ്മണൻ്റെയും ശത്രുഘ്നൻ്റെയും മാതാവായ സുമിത്ര ഇളയമ്മ സുഖമായി വർത്തിക്കുന്നുവല്ലോ. ശ്ലോകം പത്ത്. ആത്മകാമാ സദാ ചണ്ഡി ക്രോധനാ പ്രാജ്ഞമാനിനി അരോഗാ ചാപി മേ മാതാ കൈകേയീ കുമുവാചക. ശ്ലോകം പത്തിൻ്റെ അർത്ഥം: എൻ്റെ അമ്മയും സ്വാർത്ഥ തൽപരയും വാശിയേറിയവളും ക്രോധശീലയുമായ കൈകേയിയും സുഖമായിരിക്കുന്നുവല്ലോ. എന്താണ് പറയാൻ ഏൽപ്പിച്ചിരിക്കുന്നത്? ഇതൊന്നും അറിയാതെ തന്നെ ഭരതൻ അമ്മയെപ്പറ്റി പറയുകയാണ്, സ്വാർത്ഥയും വാശിയേറിയവളുമൊക്കെയാണെന്ന്. അവർ അവിടെ വെച്ച് ചെയ്തു വെച്ചിരിക്കുന്ന കാര്യങ്ങളൊന്നും ഭരതൻ അറിഞ്ഞിട്ടില്ല. എങ്കിലും ശ്ലോകം പതിനൊന്ന്. ഏവമുക്താസ്തു തേ ദൂത ഭരതേന മഹാത്മന ഊചു സംപ്രസൃതം വാക്യം ഇദം തം ഭരതം തദാ. ശ്ലോകം പതിനൊന്നിൻ്റെ അർത്ഥം: ഇപ്രകാരം മഹാത്മാവായ ഭരതൻ ചോദിച്ചപ്പോൾ ദൂതന്മാർ ഭരതനോട് എളിമയോടെ അവരുടെ വാക്കുകൾ പറഞ്ഞു. ലോക സമസ്ത സുഖിനോ ഭവന്തു.